കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടത്ര കൃഷിസ്ഥലം ഇല്ലെന്നത് വാസ്തവം തന്നെ. ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലം തരിച്ചു കിടക്കുമ്പോഴാണ് ഈ ദുരവസ്ഥ. കാർഷിക രംഗത്തോട് നമുക്കുള്ള സമീപനത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുന്ന കൃഷിയിടങ്ങൾ തുണ്ടുവൽക്കരിക്കപ്പെടുന്നു. ഇവിടെ കൃഷിയിടങ്ങൾ തേടി നടക്കുന്ന കർഷകർ തരിശുനിലങ്ങളെ വിളനിലങ്ങളാക്കി മാറ്റുന്നു. കൃഷിനിലയങ്ങൾ വാടകയ്ക്കെടുത്ത് കൃഷി ചെയ്യുന്ന രീതി വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. പൈനാപ്പിൾ കൃഷിയിലൂടെ വാടക കൃഷി വളർന്ന് ഇന്ന് മരച്ചീനി കൃഷിയിൽ എത്തി നിൽക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ ഏറെ ഉണ്ടെങ്കിലും കാർഷിക രംഗം മെച്ചപ്പെടാത്തത് കൃഷി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കാരണം. കൃഷികളോടും സാമൂഹ്യ വളർച്ചയോടും താൽപര്യമില്ലാത്ത ഉദ്യോഗസ്ഥരാണ് കൃഷിമേഖലയെ തളർത്തുന്നത്. സർക്കാർ ആനുകൂല്യങ്ങളൊന്നും തേടിപ്പോകാതെ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷി വിജയിപ്പിക്കുന്ന കർഷകരിൽ ഒരാളാണ് എറണാകുളം ജില്ലയിലെ പൊയ്ക്കാട്ടുശ്ശേരിയിലുള്ള കുര്യൻ. മകൻ വിപിന്റെ കൃഷി മേൽനോട്ടവും പിന്തുണയും കൊണ്ട് മികച്ച രീതിയിൽ മരച്ചീനി കൃഷി നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്.
ഇത് മരച്ചീനി കൃഷി എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഒരു മുപ്പത് വർഷത്തോളമായി കൃഷിയുടെ ഇത് നമ്മൾ ആരംഭം ചെയ്തത്. മരച്ചീനി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു തൊണ്ണൂറ് കാലങ്ങളിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് അമ്പത് പൈസ ഒരു രൂപയൊക്കെ നമുക്ക് കിട്ടുള്ളായിരുന്നു. അപ്പം അതിനുശേഷം ഇതിന് നമുക്ക് വില കൂടി കൂടി വന്ന് ഈ വർഷം ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് രൂപ വരെ വില വന്നു. പിന്നെ ഇത് നമ്മൾ ഇത് ഈ കൃഷി കൂടുതൽ ചെയ്യാൻ കാരണം ഇതിന് കാര്യമായിട്ടുള്ള കേടുപാടുകളില്ല. മറ്റേ പച്ചക്കറിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മരുന്ന് കാര്യങ്ങൾ കൊണ്ട് എപ്പോഴും നടക്കണം. കപ്പയ്ക്ക് നമ്മൾ അടിവളമായിട്ട് ഒരു വളവും പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ വളമിടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റ് ഇതൊന്നും കീടനാശിനികളൊന്നും ഇതിനെ തളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ആ മൂന്ന് പ്രാവശ്യം അത് കുറച്ച് സമയം വൈകിയാലും അതിന് വന്ന് വളമിടാം. അപ്പൊ ആദ്യത്തെ രണ്ട് മാസം എന്നുള്ളത് മൂന്ന് മാസത്തിനുള്ളിൽ ഇട്ടാൽ മതി. പിന്നെ അഞ്ചാം മാസം, അത് കഴിഞ്ഞ് ഏഴാം മാസം വളം, അങ്ങനെ മൂന്ന് വളം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ കപ്പയ്ക്ക് നമുക്ക് കൂടുതൽ ഇത് ചെയ്യേണ്ട വരില്ല.
ചെറിയ തോതിൽ തുടങ്ങിയ മരച്ചീനി കൃഷിയുടെ വിസ്തൃതി ഇന്ന് ഇരുന്നൂറ് ഏക്കറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ടണ്ണിലേറെ വാർഷിക ഉൽപാദനം മരച്ചീനിയിലുണ്ട്. ഇതിലേറെയും കയറ്റുമതി ചെയ്യുകയാണ്. മികച്ച വിലയും ഡിമാൻഡുമുള്ള ഭക്ഷ്യവസ്തുവായി കപ്പ മാറിക്കഴിഞ്ഞു. ഈ മാറ്റമാണ് കൃഷി വിജയത്തിന് കാരണം. ആറു മാസം കൊണ്ട് മൂപ്പെത്തുന്ന കൊല്ലത്തു നിന്നുള്ള രാമൻ എന്ന പ്രാദേശിക ഇനമാണ് കൃഷി. എട്ട് മാസത്തിനുള്ളിൽ വിളവെടുക്കും. ഡിമാൻഡ് നോക്കിയാണ് വിളവെടുപ്പ്. ജലലഭ്യതയും യാത്രാ സൗകര്യവും നോക്കി അൻപത് സെന്റ് മുതൽ അഞ്ച് ഏക്കർ വരെയുള്ള കൃഷിഭൂമികളാണ് പാട്ടത്തിനെടുത്തിരിക്കുന്നത്. കൂടുതൽ വിസ്തൃതിയുള്ള സ്ഥലങ്ങളും ലഭിച്ചാൽ കൃഷി നടത്തുമെന്ന് ഇവർ പറഞ്ഞു.
കുറച്ച് സ്ഥലം നമ്മുടെ സ്വന്തം സ്ഥലമുണ്ട്. എന്നാലും കൂടുതൽ സ്ഥലം നമ്മൾ ലീസിനെടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നെടുമ്പാശ്ശേരി ഏരിയയിൽ തന്നെ നമുക്കൊരു നൂറ് നൂറ് നൂറ്റമ്പത് ഏക്കറോളം ഉണ്ട്. പിന്നെ ചെങ്ങമനാട്, നെടുമ്പാശ്ശേരി പഞ്ചായത്തുകളിലായിട്ടാണ് കൂടുതൽ സ്ഥലങ്ങൾ. പിന്നെ കുറച്ച് സ്ഥലം ശ്രീമൂലനഗരം പഞ്ചായത്തിലുമുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതിൽ കൂടുതൽ പങ്കും നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിനോട് ചേർന്ന ഭാഗം തന്നെയാണ്. ഇവിടെ വെള്ളം കിട്ടാവുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ കൂടുതൽ വെള്ളം കയറില്ല. അതുകൊണ്ട് തന്നെ കപ്പയ്ക്ക് അനുയോജ്യമായ പ്രദേശങ്ങളാണ് ഇവിടെ കൂടുതൽ. പിന്നെ കുറച്ച് ഭാഗം നമ്മൾ വാഴ ചെയ്യുന്നുണ്ട്, വേനൽക്കാലത്ത് പൊട്ടുവെള്ളരി ചെയ്യുന്നുണ്ട്. പിന്നെ ഇടവിളയായിട്ട് നമ്മൾ നാടൻ വെള്ളരി ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്ന കൃഷി.
വില കൂടിയാലും കുറഞ്ഞാലും കാശ് കിട്ടിയാലും കൈപൊള്ളിയാലും കപ്പ കൃഷി വിട്ടൊരു കളിയില്ലെന്നാണ് കുര്യന്റെയും മകൻ വിപിന്റെയും ഉറച്ച തീരുമാനം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തിയത് മരച്ചീനി കൃഷിയാണ്. വർഷം മുഴുവനും വിളവെടുക്കുവാൻ കഴിയുന്ന തരത്തിലാണ് മരച്ചീനി കൃഷി നടത്തിയിരിക്കുന്നത്. കപ്പ കർഷകരെ തളർത്തുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കപ്പയാണ്. ഇതിനോട് മത്സരിക്കാൻ ചെറുകിട കർഷകർക്ക് കഴിയുന്നില്ല. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കപ്പയോടാണ് കയറ്റുമതിക്കാർക്ക് പ്രിയം. നമ്മുടെ കാലാവസ്ഥയും ശുദ്ധമായ ജലവും കപ്പയുടെ രുചിയും ഗുണവും വർദ്ധിപ്പിക്കുന്നതുകൊണ്ടാണ് കയറ്റുമതിക്കാർ മലയാളക്കരയിലെ കപ്പ തേടി വരുന്നത്.
നമ്മൾ ഇപ്പോൾ കൃഷി ചെയ്യുന്ന ഇനം കൊല്ലരാമൻ എന്ന് പറഞ്ഞ ഇനമാണ്. നമ്മൾ അത് തിരഞ്ഞെടുക്കാനുള്ള കാരണം അതിന് കുറഞ്ഞ കാലയളവ് മതി വിളവെടുക്കാൻ വേണ്ടിയിട്ട്. ആറുമാസമാണ് അതിന് പറയുന്നത്. എന്നാലും നമ്മളൊരു ഏഴ് മാസം എട്ട് മാസം വരെ വിളവെത്തിയിട്ടേ പറിക്കത്തുള്ളൂ. അതിന് കൂടുതൽ ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് വേവുന്ന ഒരു ഇനം കപ്പയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൊല്ലരാമൻ ഇനം കൃഷി ചെയ്യുന്നത്. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ കൊല്ലരാമൻ ഇനം കൃഷി ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ടിങ്ങിന് ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ കൊല്ലരാമൻ ഇനമാണ്. അത് വേവിന്റെ ഏറ്റവും കൂടുതൽ വേവുണ്ട്, പെട്ടെന്ന് തന്നെ വേവും, പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റും കൂടുതലായ ഒരു ഇനമാണ് കൊല്ലരാമൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ കൊല്ലരാമൻ സെലക്ട് ചെയ്തത്.
നെടുമ്പാശ്ശേരി, ചെങ്ങമനാട്, ശ്രീമൂലനഗരം പഞ്ചായത്തുകളിലാണ് ഇവരുടെ മരച്ചീനി കൃഷി. നനയ്ക്കാനും വാഹനം എത്തിക്കാനും സൗകര്യമുള്ള കൃഷിയിടങ്ങളാണ് പാട്ടത്തിന് എടുക്കുന്നത്. പെരിയാറിൽ നിന്നുള്ള ജലമാണ് കൃഷിയിടത്തിലെ നനയ്ക്ക് ഉപയോഗിക്കുന്നത്. പതിനായിരം രൂപ വരെ വർഷം പാട്ടം നൽകിയുള്ള കൃഷിയിൽ പിഴവ് സംഭവിച്ചാൽ നഷ്ടം വലുതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയാണ് ഓരോ പണികളും ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ കപ്പകൃഷി ലാഭകരമല്ലാത്ത സ്ഥിതിയിലായിരുന്നു. ഇടനിലക്കാരുടെ ചൂഷണവും വിലയിലെ സ്ഥിരതയില്ലായ്മയും വിപണനത്തിലെ പ്രശ്നങ്ങളുമെല്ലാം കാർഷിക തകർച്ചയ്ക്ക് കാരണമായി. ഇന്നും ചെറിയ തോതിൽ കപ്പകൃഷി നടത്തുന്നവർക്ക് വലിയ നേട്ടങ്ങളൊന്നും തന്നെയില്ല. ഇടനിലക്കാരെ ഒഴിവാക്കി നേരിട്ട് വിൽപ്പന നടത്തുവാനുള്ള സൗകര്യമുണ്ടായാൽ ഈ മേഖല രക്ഷ നേടും. കർഷക കൂട്ടായ്മകളും സംഘങ്ങളും സജീവമായാൽ മികച്ച വില ലഭിക്കുമെന്നാണ് ഇവരുടെ അഭിപ്രായം. ഇടനിലക്കാരെ ഒഴിവാക്കി നേരിട്ട് വിൽപ്പന നടത്തി തുടങ്ങിയപ്പോഴാണ് കപ്പയുടെ ലാഭം അനുഭവിച്ചു തുടങ്ങിയത്.
ആദ്യകാലങ്ങളിൽ നമ്മളിത് കച്ചവടക്കാരും അതുപോലെ ഇടനിലക്കാരും മുഖേനയാണ് ഈ കപ്പ വിറ്റഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളൊരു മൂന്നാലഞ്ച് വർഷമായിട്ട് നേരിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പല കമ്പനികൾക്കും നേരിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം നമ്മുടെ കപ്പകൾ എക്സ്പോർട്ടിങ്ങിനാണ് പോകുന്നത്. പിന്നെ ഒരു പത്ത് ഇരുപത് ശതമാനത്തോളം മാർക്കറ്റുകളിലേക്ക് വിൽക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് കൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം വിലയും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരു കൂടുതൽ ഞങ്ങൾ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബൾക്ക് ഏരിയ കൃഷി ചെയ്യുന്നതാണ്. നമുക്കൊരു കുറച്ച് ചെറിയ മാർക്കറ്റിലോ അല്ലെങ്കിൽ ചെറിയൊരു കച്ചവടക്കാരോ അല്ലെങ്കിൽ കുറച്ച് പേരോ മുഖേന മാത്രം ഇത് വിറ്റഴിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു മഴയോ കാര്യങ്ങളോ വന്നു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷനായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഇത് ചെലവഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മളിത് കമ്പനികളായിട്ട് സംസാരിച്ച് കൂടുതൽ കയറ്റുമതിക്ക് ഇതിന് വിപണി കണ്ടെത്തിയത്. ഈ വിപണി കയറ്റുമതിക്കുള്ള വിപണി കണ്ടെത്തിയ പിന്നെയാണ് നമ്മൾ ഇത്രയും കൂടുതൽ ഏരിയ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. നേരത്തെയൊക്കെ ഈ എക്സ്പോർട്ടിങ് തുടങ്ങിയിട്ട് തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഈ ആലപ്പുഴ, ചേർത്തല അതുപോലെ ഇവിടെയുള്ള മാർക്കറ്റുകളിലൊക്കെ വിറ്റഴിച്ചുകൊണ്ടിരുന്നത്.
സാധാരണ കർഷകർ വൻകിട ഉൽപാദകരുടെ ഗണത്തിലേക്ക് ഉയരുന്നത് വളരെ കുറച്ചാണ്. നിരന്തരമായ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് കുര്യനും മകൻ വിപിനും ഈ പദവിയിലേക്ക് എത്താൻ സാധിച്ചത്. പരിപാലനവും ശ്രദ്ധയും അധികം ആവശ്യമില്ലാത്ത കിഴങ്ങുവിള എന്ന നിലയിൽ മരച്ചീനി തെരഞ്ഞെടുത്തതാണ് വിജയത്തിന് പ്രധാന കാരണം. പ്രതീക്ഷിച്ചതിലേറെ കൃഷിഭൂമി കിട്ടിയതുമൂലം വൻകിട ഉൽപാദകരുടെ നിലയിലേക്ക് പടിപടിയായി ഉയരാൻ ഇവർക്ക് കഴിഞ്ഞു. വർഷം മുഴുവൻ നീളുന്ന കപ്പ കൃഷിയും വിളവെടുപ്പും മറ്റൊരു കൃഷിയിടത്തിൽ കാണാൻ കഴിയില്ല. ഒരു ദിവസം അമ്പത് സെന്റ് മുതൽ ഒരു ഏക്കർ വരെ വിളവെടുക്കാവുന്ന രീതിയിലാണ് കപ്പ കൃഷി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പത്ത് ടണ്ണിലേറെ മരച്ചീനിയാണ് ഓരോ ദിവസവും വിപണിയിലെത്തിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ദിവസത്തോളം വിളവെടുക്കാവുന്ന രീതിയിലാണ് ഒരു വർഷത്തെ കപ്പ കൃഷി ക്രമീകരിച്ചിരിക്കുന്നത്.
എല്ലാ സമയവും നമുക്ക് കപ്പയുണ്ടാവും. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ക്രോപ്പ് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ അടുത്ത ക്രോപ്പ് അപ്പൊ തന്നെ നമ്മളത് ചെയ്യാണ്. അപ്പൊ ആ പറിക്കുന്ന സ്ഥലം അപ്പൊ തന്നെ നമ്മൾ ചെയ്തു വരുമ്പോ എല്ലാ സീസണിലും നമുക്ക് കിട്ടും. നമുക്കിപ്പോ കൂടുതൽ സ്ഥലം ഏരിയ ഉണ്ട്, ഇരുന്നൂറോളം ഏക്കർ കൃഷിയുണ്ട്. അപ്പൊ അതില് ആദ്യം നമ്മളിപ്പോ ഒരു മാസം ഒരു അഞ്ച് ഏക്കർ അല്ലെങ്കിൽ പത്ത് ഏക്കർ പറിക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ ആ പത്ത് ഏക്കർ കുത്താണ് അതിന് വളമിട്ട്. അപ്പൊ നമ്മൾ അടുത്ത പത്ത് ഏക്കർ അടുത്ത മാസം പറിക്കണമെങ്കിൽ അപ്പൊ തന്നെ അത് കുത്തി, അപ്പൊ ആളുകൾക്ക് റെഗുലറായിട്ട് പണിയും കിട്ടും, നമുക്ക് റെഗുലറായിട്ട് കപ്പ പറിക്കാനും ഉണ്ടാവും.
പുലർച്ചെ അഞ്ചിനു മുമ്പ് തുടങ്ങുന്ന പണികൾക്ക് അമ്പതോളം തൊഴിലാളികളുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ബംഗാളികളാണ്. ഇവർക്ക് വേണ്ട താമസ സൗകര്യം നൽകിയാണ് കൃഷിപ്പണികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥ ഉറപ്പുവരുത്തുന്നത്. കപ്പ പറിക്കുന്ന തോട്ടത്തിൽ തലേദിവസം രാത്രി വാരങ്ങൾക്കിടയിലുള്ള തോടുകളിൽ വെള്ളം നിറയ്ക്കും. പിറ്റേന്ന് കപ്പ ഒടിയാതെ പെട്ടെന്ന് പറിച്ചെടുക്കുവാൻ ഈ രീതി മൂലം സാധിക്കുന്നു. ഒരു ചുവടിൽ അഞ്ചു മുതൽ പത്ത് കിലോ വരെ തൂക്കത്തിൽ കപ്പയുണ്ടാകും. ഫ്രഷ് കപ്പ എന്ന നിലയിൽ കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾക്കാണ് ഇവരുടെ മരച്ചീനികൾ പോകുന്നത്. നല്ല രൂപഭംഗിയും തുമ്പും വാലുമൊന്നും ഒടിയാത്തതുമായ മരച്ചീനികളാണ് കയറ്റുമതിക്കായി തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് കപ്പ പറിച്ചെടുക്കുന്നത്. തിരിവ് വരുന്നതാണ് പ്രാദേശിക മാർക്കറ്റുകളിൽ എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഇടനിലക്കാർക്ക് നൽകിയിരുന്നപ്പോൾ കിലോയ്ക്ക് അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെയാണ് ലഭിച്ചിരുന്നത്. ഇന്ന് അത് ഇരുപത് രൂപയ്ക്ക് മുകളിലാണ് കപ്പ കയറ്റുമതിക്കാർക്കായി വിൽക്കുന്നത്.
നമ്മുടെ കപ്പ കയറ്റുമതിക്കാണ് കൂടുതലും പോകുന്നത്. അതിന്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ നമ്മള് നല്ല ക്വാളിറ്റി കപ്പ മാത്രമേ ഈ എക്സ്പോർട്ടിങ്ങിന് നമുക്ക് എടുക്കുകയുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം വരുന്ന കപ്പകളൊക്കെ നമ്മൾ ഒഴിവാക്കും. ചെറിയതും അതുപോലെ തന്നെ ഒരുപാട് ഓവർ സൈസ് കപ്പകളും ഒഴിവാക്കും. നമുക്ക് മീഡിയം ടൈപ്പ് കപ്പകൾ, പിന്നെ കുറച്ച് വലിപ്പം കൂടിയതും നമുക്ക് എക്സ്പോർട്ടിങ്ങിന് പൊക്കോളും. അതുപോലെ തന്നെ നല്ല വേവുള്ളത് എല്ലാത്തരം കപ്പ എക്സ്പോർട്ടിങ്ങിന് എടുക്കില്ല. നമ്മുടെ ഈ കൊല്ലരാമൻ കപ്പകള്, ഒരു എട്ട് മാസം മൂപ്പത്തിയ കപ്പകള്, അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് എക്സ്പോർട്ടിങ്ങിന് അയക്കുന്നത്.
മരച്ചീനി കൃഷിയിടത്തിൽ നിന്ന് കപ്പ പറിച്ചെടുത്ത ശേഷമുള്ള കോലുകൾ പശുഫാമുകളിൽ കൊണ്ടുപോകുന്നു. പാൽ ഉൽപാദന വർധനവിനും കൊഴുപ്പ് കൂടാനും ഈ കോലുകൾ സഹായിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. ഇന്ന് വൻകിട ഡയറി ഫാമുകാർ കൊണ്ടുപോകുന്നതിനാൽ ചെറിയൊരു വരുമാനവും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. മൂപ്പെത്തിയ മരച്ചീനി വിളവെടുപ്പ് കാലത്ത് കപ്പകൾ പൊട്ടുകയും ഒടിയുകയും ചെയ്യുക എന്നത് സ്വാഭാവികമാണ്. ഇതും കയറ്റുമതിക്ക് ഉപയോഗിക്കുന്നുണ്ട്. തൊണ്ട് പൊളിച്ച് ശുദ്ധീകരിച്ച് ചെറു കഷ്ണങ്ങളാക്കി പോളിത്തീൻ കവറുകളിൽ കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനങ്ങൾ കൊച്ചിയിലുണ്ട്. രണ്ട് വർഷം വരെ കേടുകൂടാതെ ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചാണ് വിൽപ്പന. അതുകൊണ്ട് ഇവരുടെ കപ്പ നാട്ടുകാർക്ക് ലഭിക്കുന്നത് അപൂർവമാണ്. വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വിളവിറക്കും. ചാലുകളെ വാരമാക്കി മാറ്റിയാണ് നടീൽ വസ്തു നടുന്നത്.
കപ്പ ഫസ്റ്റ് ഞങ്ങൾ ഇപ്പൊ പറിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൽ കാണുന്ന ഈ തോട് ഇനി അടുത്ത പ്രാവശ്യം വാരാവും. അപ്പൊ നമ്മൾ ആദ്യം ഫസ്റ്റ് പുല്ലും എല്ലാം ചെത്തി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് കോഴിവളവും പിന്നെ ഫാക്ടംബോസും ഇടും. പിന്നെ ഇതിൽ നിന്ന് തന്നെ നല്ല തണ്ടുകൾ നോക്കി നമ്മൾ എടുത്ത് ഇപ്പൊ ഈ തണ്ടുകൾ ഇത് മൊത്തം നമ്മൾ വിത്തിന് വേണ്ടി എടുത്തു വെച്ചേക്കുന്ന തണ്ടുകളാണ്. അപ്പൊ ഈ തണ്ടുകളിൽ നിന്ന് എടുത്ത് നമ്മൾ കുത്തുകയും ചെയ്യും. പിന്നെ ആരെങ്കിലും ആവശ്യക്കാർ പലരും നമ്മുടെ അടുക്ക വരും, അപ്പൊ അവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കോഴിവളം ഫാക്ടംബോസും ഇട്ട് ഈ തോട് അടുത്ത പ്രാവശ്യം വാരായിട്ട് കുത്തും. എന്നിട്ട് ഏകദേശം ഒരു ഒരു കോല് അകലത്തിലാണ് നമ്മൾ കപ്പ കുത്തണത്.
ഡിമാൻഡ് കുറവുള്ള സമയത്ത് വിളവെടുത്ത പാടങ്ങൾ ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കും. മരച്ചീനിയുടെ അവശിഷ്ടങ്ങളും കളകളുമെല്ലാം മണ്ണിൽ അലിഞ്ഞു ചേരാൻ ഈ രീതി സഹായിക്കുന്നുണ്ട്. കോഴിക്കാഷ്ടം അടിവളമായി നൽകിയാണ് മരച്ചീനി നടുന്നത്. വർഷക്കാലത്ത് വെള്ളം കെട്ടിനിൽക്കാതെ ശ്രദ്ധിക്കണം. വേനൽക്കാലത്ത് നനയും അത്യാവശ്യമാണ്. കപ്പ കൃഷിയിടത്തിലെ ആരോഗ്യമുള്ളതും കൂടുതൽ വിളവ് ലഭിക്കുന്നതുമായ കമ്പുകളാണ് നടീലിനായി തിരഞ്ഞെടുക്കുന്നത്. നടീൽ വസ്തുവിന് വില നൽകേണ്ടി വരുന്നില്ല എന്നത് കൃഷിയുടെ സാമ്പത്തിക നേട്ടത്തിന് സഹായകമാണ്. അഞ്ചു മുതൽ എട്ട് പൊടിപ്പുകൾ വരെ ഉണ്ടാകുന്ന വിധത്തിലാണ് കമ്പുകൾ മുറിച്ചു നടുന്നത്.
കമ്പുകൾ നട്ട് മുള വരുന്നതുവരെ ചാലുകളിലേക്ക് വെള്ളം വിട്ട് ദിവസേന നനയ്ക്കും. പിന്നീട് വേനലിന്റെ കാഠിന്യം നോക്കിയാണ് നന. ഫാക്ടംബോസ്, പൊട്ടാഷ് എന്നിവ കൂട്ടിച്ചേർത്ത് ഒരു മാസം കഴിയുമ്പോൾ കട മൂടും. രണ്ടു മാസം കഴിയുമ്പോൾ ഒന്നുകൂടി വളപ്രയോഗം നടത്തും. പിന്നീട് വളപ്രയോഗമില്ല. ആരോഗ്യക്കുറവും വളർച്ചക്കുറവുമുള്ള ചെടികൾക്ക് മൂന്നാമത് ഒരു വളം കൂടി നൽകുന്ന രീതിയുണ്ട്.
ഇത് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വർഷം മഴയുള്ള സമയമാണെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, തന്നെ മുളച്ചു വരും, പാകമായി കിട്ടും, കേടുപാടുകളൊന്നും വരില്ല. അപ്പൊ നമ്മളിപ്പോ ഈ വേനൽ സീസണിലാണ് ഇപ്പൊ ഒരു ജനുവരി മുതൽ ഏപ്രിൽ മെയ് വരെയുള്ള മാസങ്ങളിൽ നമ്മൾ നടണത് ആദ്യത്തെ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ശരിക്കും ഒരു ഒന്നരാടം ദിവസം വെള്ളം തോട്ടിക്കട വിട്ട് നമ്മൾ കോരി ഒഴിക്കണം. ഈ കരപ്രദേശമൊക്കെ ആണെങ്കിൽ നല്ല പാടമാണെങ്കിൽ നല്ല തണുപ്പുണ്ട് ഉള്ള സ്ഥലത്ത് വെള്ളം ഒഴിച്ചില്ല എന്നിട്ട് കുഴപ്പമില്ല. അങ്ങനെ ഒഴിച്ച് നമ്മൾ കൊള്ളി പൊടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒഴിക്കണ്ട വെള്ളം. പിന്നെ നട്ട് നമ്മൾ രണ്ടാം മാസം വരുമ്പോ, രണ്ടു മാസമല്ല ഒരു ഒരു ഒന്നര മാസം എത്തുമ്പോഴത്തേക്കും പുല്ല് ചിരണ്ടി അടുത്ത വളമിടാനായിട്ട് രണ്ട് സൈഡിൽ കൂടെയും ഇട്ട് നമ്മൾ മണ്ണ് കോരിയിടും. പിന്നെ ഒരു അഞ്ച് മാസം കഴിഞ്ഞ് കഴിയുമ്പോ അപ്പൊ പുല്ല് ചിരണ്ടൂല. ചിലപ്പോ കളനാശിനി ഞങ്ങൾ അടിക്കാറുണ്ട്. കളനാശിനി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മണ്ണങ്ങോട്ട് കോരിയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസം വരുമ്പോഴത്തേക്കും ഒരു വളവും കൂടി ഇടും, വളർച്ച കുറവാണെന്ന് തോന്നി. വളർച്ച നല്ല വളർച്ചയുണ്ടെങ്കിൽ രണ്ട് വളം മതി, അടിവളം കൂടാതെ രണ്ട് വളം.
ശാസ്ത്രീയമായ കാഴ്ചപ്പാടോടുകൂടി കപ്പകൃഷി നടത്തിയാൽ നഷ്ടമുണ്ടാകില്ലെന്നാണ് കുര്യന്റെയും മകൻ വിപിന്റെയും അഭിപ്രായം. മുപ്പത് വർഷം മുമ്പ് ആരംഭിച്ച കപ്പകൃഷി വിജയകരമായി യാത്ര തുടരുകയാണ്. ഒരേക്കർ സ്ഥലത്ത് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ കപ്പത്തണ്ടുകളാണ് നടുന്നത്. മൂന്ന് മുളമുട്ടുകൾ മുകളിൽ വരുന്ന തരത്തിലാണ് നടീൽ. ഒരു തണ്ടിൽ നിന്ന് മുളച്ചുവരുന്ന ആരോഗ്യമുള്ള രണ്ട് മുളകളെ വളരുവാൻ അനുവദിക്കുന്നു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് സമീപമാണ് കപ്പകൃഷി. ഒരു സ്ഥലത്ത് വിളവെടുക്കുമ്പോൾ മറുഭാഗത്ത് കപ്പത്തണ്ടുകൾ നട്ട് പിടിപ്പിക്കുന്നു. ബികോം കഴിഞ്ഞ വിപിൻ മറ്റു തൊഴിൽ തേടി പോകാതെ പിതാവ് തുടക്കം കുറിച്ച കപ്പകൃഷിയിൽ സജീവമാകുകയായിരുന്നു. വിശ്രമമില്ലാത്ത കാർഷിക ജീവിതത്തിലൂടെ സന്തോഷവും സംതൃപ്തിയുമാണ് ഇവർക്ക് ലഭിക്കുന്നത്.
പച്ച വിരിച്ചു നിൽക്കുന്ന തോട്ടങ്ങളിലെ പരിചരണത്തിലൂടെ നാലാൾ അറിയുന്ന കപ്പകൃഷിക്കാരനായി ഉയരുവാനും ഇവർക്ക് സാധിച്ചു.
ഞാൻ നേരത്തെ കുറച്ച് നാളൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. ഒരു ഞാൻ ബി കോം കഴിഞ്ഞ് എം കോം ചെയ്താണ്. അതിനുശേഷം അക്കൗണ്ടന്റായിട്ട് കുറച്ച് നാൾ ജോലിക്ക് ചെയ്താണ്. പക്ഷെ അവിടെയൊക്കെ ചെല്ലുമ്പോഴുള്ള ഒരു ഇതിനേക്കായും നമ്മൾ സ്വന്തമായിട്ടൊരു കൃഷി ചെയ്യുമ്പോൾ നമുക്കൊരു സംതൃപ്തിയുണ്ട്. അല്ലെങ്കിൽ അത് കൃഷി ചെയ്ത് നമ്മൾ വിളവെടുത്ത് നമ്മൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു സംതൃപ്തിയുള്ള മറ്റുള്ള ജോലികൾക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. അതിലുള്ള മാനസിക പ്രശ്നമുണ്ട്. അതുപോലെ നമ്മൾ ചെല്ലുമ്പോഴുള്ള ഒരു പ്രഷർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് യാതൊരു ഇതുമില്ല. നമ്മൾ സ്വന്തം നമ്മൾ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നു, നമ്മൾ അതിൽ നിന്ന് വിളവെടുക്കണു. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുമൂലമാണ് ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. മറ്റൊരാളുടെ കീഴിൽ ജോലിക്ക് പോണേക്കായും നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്.
മരച്ചീനിക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ സ്ഥാനം കിട്ടിയതോടെ പ്രിയവും കൂടി. സാധാരണക്കാരന്റെ ഭക്ഷ്യവിഭവമായ കപ്പയ്ക്ക് ഇന്നും നല്ല വിപണിയാണുള്ളത്. മറ്റ് കാർഷിക വിളകളെ അപേക്ഷിച്ച് അധ്വാനവും ശ്രദ്ധയും പരിചരണവും വളരെ കുറവ് മതി കപ്പ കൃഷിക്ക്. വിപുലമായി കൃഷി ചെയ്യുമ്പോൾ ചില്ലറ വിൽപ്പന ലാഭകരമല്ലെന്നാണ് ആലുവയ്ക്കടുത്തുള്ള പൊയ്ക്കാട്ടുശ്ശേരി വടക്കൻ കുര്യന്റെ അഭിപ്രായം. കുര്യന്റെ മൂന്ന് മക്കളിൽ മൂത്തവനായ വിപിൻ കൃഷിയിൽ സജീവമായതോടെ ഇടനിലക്കാരെ ഒഴിവാക്കിയുള്ള വിൽപ്പന ആരംഭിച്ചു. ഇതോടെ സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ തുടങ്ങി. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വിപിന് കൃഷികളോട് വലിയ താൽപര്യമായിരുന്നു. അതിന്റെ പിന്തുടർച്ചയായിട്ടാണ് കൃഷിയെ ജീവിതമാർഗമായി തിരഞ്ഞെടുത്തത്. ഇന്ന് കൊച്ചിയിലെ കമ്പനിക്കാർക്ക് നേരിട്ട് കപ്പ എത്തിക്കുന്നു. അതുകൊണ്ട് അലച്ചിലുകൾ വളരെ കുറഞ്ഞു എന്നാണ് കുര്യന്റെ അഭിപ്രായം. പ്രതികൂല കാലാവസ്ഥകളെ തരണം ചെയ്ത് കൃഷിയിൽ മുന്നേറാൻ ദൈവികമായ അനുഗ്രഹവും തുണയായിട്ടുണ്ടെന്ന് കുര്യൻ അഭിപ്രായപ്പെട്ടു.
ഇത് നമ്മൾ ഈ കൃഷി ചെയ്യുമ്പോൾ ചില ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അത് മഴ പെയ്ത് പുഴയിൽ വെള്ളം കൂടി വരുമ്പോൾ നമ്മളിത് മുങ്ങി ഒരു രണ്ട് ദിവസം മുങ്ങി കിടന്ന ആ കൃഷി അപ്പം നശിച്ചു പോകും. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് അപ്പൊ പ്രാർത്ഥിക്കാം. അപ്പൊ അത് മഴയുടെ അത് ചിലപ്പോൾ കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെ കുറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അതേസമയം ഒരു രണ്ട് ദിവസത്തേക്ക് വെള്ളം മുങ്ങി കിടന്നു കഴിഞ്ഞാൽ കപ്പ എല്ലാം നശിച്ചു പോകും. അപ്പൊ ഞങ്ങളത് മാക്സിമം വെള്ളം കയറാത്ത സ്ഥലം നോക്കിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാലും ചിലപ്പോൾ മഴ പെട്ടെന്ന് കൂടുതൽ മഴ വന്നു കഴിഞ്ഞാൽ ചില ഭാഗത്ത് വെള്ളം കയറി അങ്ങനെ പോകാറുണ്ട്. പിന്നെ നമ്മൾ ബാക്കി പൊക്കമുള്ള സ്ഥലങ്ങൾക്കൊന്നും പ്രശ്നമില്ല. മഴക്കാലമായാലും എന്തായാലും കുഴപ്പമില്ല. വെള്ളം എല്ലാം വാർന്ന് താഴേക്ക് പോകാൻ രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിളവായിട്ട് കപ്പ കിട്ടും.
കൃഷിയോടുള്ള താൽപര്യവും സ്ഥിരോത്സാഹവും കഠിനാധ്വാനവുമാണ് കൃഷി ചെയ്യാനും സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും കുര്യനെയും മക്കളെയും പ്രാപ്തരാക്കിയത്. കാർഷിക രംഗത്ത് പിന്തുടരാവുന്ന മാതൃകയുമാണിത്.